Hello friends, welcome back to my channel. എന്തൊക്കെയുണ്ട്, എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ഞാൻ അങ്ങനെ വീണ്ടും ഒരു അൺബോക്സിങ് വീഡിയോ ആയിട്ട് തന്നെ വന്നത്. And this is from Meesho. ബാഗാണ്, ടോട്ട് ബാഗ് ആണെന്നാണ് എൻ്റെ ഒരു നിഗമനം. അപ്പം let's unbox it and let's see and see how it is. ഒരു അടിപൊളി ബ്ലാക്ക് ലെതർ ടച്ചിൽ വരുന്ന ഒരു അടിപൊളി ബാഗാണ്. ആൻഡ് കാണുന്നുണ്ടോ? കണ്ടോ? നല്ല അടിപൊളി സെറ്റപ്പ് ബാഗാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് അതല്ലേ ഞാൻ ലാസ്റ്റ് പറഞ്ഞുതരാം എങ്ങനെ റേറ്റും കാര്യങ്ങളൊക്കെ. നമുക്ക് കമ്പാർട്ട്മെൻറ്റ്സും കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് നോക്കാം എങ്ങനെയാണ് എന്നുള്ളത്. ഇവിടെ ഫ്രണ്ട് പോർഷനിൽ നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും, ഒരു സ്റ്റിച്ചിങ് ഒരു ഡിസൈൻ പോലെ കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഇതിൻ്റെ ലെങ്ത്ത് വന്നിട്ട് നോർമൽ ബാഗിൻ്റെ ഒരു ലെങ്ത് തന്നെ ഉള്ളൂ, മീൻസ് ഇത്ര ലെങ്ത് തന്നെ ഉള്ളൂ. അല്ലാണ്ട് വലിയൊരു ടോട്ട് ബാഗിൻ്റെ ലാർജ് കപ്പാസിറ്റി ബാഗ് അല്ല ഇത്. നോർമൽ നമുക്ക് ഓഫീസ് യൂസിനൊക്കെ സ്യൂട്ടബിൾ ആയിട്ടുള്ള ടൈപ്പ് ഓഫ് ബാഗാണ്. ആൻഡ് ഫസ്റ്റ് കമ്പാർട്ട്മെൻറ്റ് ഇവിടെ ദാ ബാക്കിൽ ഒരു സ്മോൾ പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. വലിയ എന്താ പറയുക, ഉള്ളിലേക്ക് വലിയ ഡെപ്ത് ഒന്നുമില്ല, ചെറിയ ടൈപ്പ് ഓഫ് സിപ്പ് പോക്കറ്റ് ആണ്. ആൻഡ് വൈൽ this open, ഇവിടെ ഒരു മാഗ്നറ്റ് കൊടുത്തിട്ടുണ്ട്. ഈ മാഗ്നറ്റ് ഓപ്പൺ ചെയ്താൽ കണ്ടോ, one two three three compartments ആണ്. And I am seeing the first time മൂന്ന് കമ്പാർട്ട്മെൻറ്റ്സ് ഒരുമിച്ചുള്ള ബാഗ് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. And see how it is inside. ഇത് നമുക്ക് ഓപ്പൺ ആക്കി നോക്കാം കേട്ടോ. ഫസ്റ്റ് കമ്പാർട്ട്മെൻറ്റിൻ്റെ ഉള്ളിൽ ഇതാ സിബിൻ്റെ, മീൻസ് അതായത് സിബിൻ്റെ പോർഷനിൽ വലിയ എന്താ പറയുക, വലിയ വലിയ സാധനങ്ങളൊന്നും ഉള്ളിലേക്ക് പോകില്ല. കാരണം ഇത്ര ഒരു ലെങ്ത്തേ ഇതിന് വിടുത്തേ ഇതിന് വരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇതിനനുസരിച്ചുള്ള സാധനം പോകുള്ളൂ. പക്ഷെ ഉള്ളിലേക്ക് അത്യാവശ്യം നല്ല കപ്പാസിറ്റി ഉണ്ട്. കണ്ടോ, ഉള്ളിൽ അത്യാവശ്യം നല്ല കപ്പാസിറ്റി കൊടുത്തിട്ടുണ്ട്. ഉള്ളിലേക്ക് നല്ല സാധനങ്ങൾ അത്യാവശ്യം കൊള്ളും. ആൻഡ് the middle പോർഷനത്തെ സിബ് എന്ന് പറഞ്ഞാൽ ഇതാണ് അത്യാവശ്യം നല്ല ലെങ്ത് ഉള്ള, ഇവിടെ സിബ് ജാമായി പോയി. ഇതാണ് അത്യാവശ്യം നീളമുള്ള ഒരു സിബ് എന്ന് പറഞ്ഞാൽ കണ്ടോ. ഇനി ഇൻസൈഡ് ഇനി ഇൻസൈഡ് ഇങ്ങനെയാണ് വരുന്നത്. ഇൻസൈഡിൽ വേറെയും പിന്നെയും ഒരു സീക്രട്ട് സിബ് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഒരു സ്മോൾ സീക്രട്ട് സിബ്. നമുക്ക് കോയിൻസോ അങ്ങനത്തെ എന്തെങ്കിലും കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെ അതിൻ്റെ ഉള്ളിൽ നമുക്ക് ഇട്ടേക്കാം. അതിൻ്റെ ലെങ്ത്ത് വന്നിട്ട് ഇവിടെ കണ്ടോ സ്റ്റിച്ചിങ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത്രയും ലെങ്ത്താണ് ഇതിൻ്റെ സീക്രട്ട് സിബിൽ വരുന്നത്. ഉള്ളിൽ ക്വാളിറ്റി എന്ന് വെച്ചാൽ കുഴപ്പമില്ല, ഒരു നോർമൽ ക്ലോത്ത് തന്നെയാണ് പ്രൊവൈഡ് ചെയ്തത്. ആൻഡ് here again മറ്റേ ഇതിൻ്റെ അതേപോലെ തന്നെ ഇതിൻ്റെ അതേ ലെങ്ത്തിൽ തന്നെയാണ്, ഫസ്റ്റത്തെ സിബിൻ്റെ അതേ ലെങ്ത്തിൽ തന്നെയാണ് the third zip also കൊടുത്തത്. ആൻഡ് ഇതിൻ്റെ ക്വാളിറ്റി പറയുകയാണെങ്കിൽ ലെതർ ആണോന്ന് ചോദിച്ചാൽ പക്കാ ലെതർ അല്ല സത്യം പറഞ്ഞാൽ. ഒരു നോർമൽ ഓക്കെ ഓക്കെ എന്ന് പറയുന്ന ഒരു ടൈപ്പ് ഓഫ് bag എന്ന് വേണമെങ്കിൽ പറയാം. തൊലി പോവില്ല എന്നുള്ളൊരു വിശ്വാസമുണ്ട്. റേറ്റ് വന്നിട്ട് ഓൺലി ടു ഫിഫ്റ്റി ഫൈവ് റുപ്പീസാണ്. ടു ഫിഫ്റ്റി ഫൈവ് എന്ന് പറഞ്ഞാൽ നമുക്ക് ചില ചില സമയത്ത് ഇതിനേക്കാൾ റേറ്റ് കുറഞ്ഞിട്ടും bag കിട്ടിയ സമയമുണ്ട്, റേറ്റ് കൂടിയിട്ടും bag കിട്ടിയതുണ്ട്. അപ്പം ഇതിൻ്റെ റേറ്റ് വന്നിട്ട് ടു ഫിഫ്റ്റി ഫൈവ് ആണ്. ആർക്കെങ്കിലും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പോയിട്ട് എന്തായാലും പോയി മേടിച്ചോളി. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, അല്ലെങ്കിൽ ഞാൻ എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് ചോദിക്കുകയാണെങ്കിൽ ലിങ്ക് ഞാൻ അങ്ങനെ ഷെയർ ചെയ്യാം. അപ്പം ഇന്നൊക്കെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.